അട്ടപ്പാടിയിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണ് മരിച്ച യുവാവിന് ആംബുലൻസ് ലഭിക്കാത്ത സംഭവത്തിൽ പരാതി നൽകാനൊരുങ്ങി ബന്ധുക്കൾ. ഉമ്മല പനവച്ചപ്പറമ്പിൽ ഫൈസലാണ് ശനിയാഴ്ച രണ്ട് മണിയോടെ മരം വീണ് പരിക്കേറ്റ് മരിച്ചത്. മൃതദേഹം mannarkkad താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു ഫൈസലിന്.
വയറിംഗ് ജോലി ചെയ്തിരുന്ന ഫൈസൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സ്വന്തം ഓട്ടോറിക്ഷയിൽ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെ അഗളിയിൽ വെച്ചാണ് മരം കടപുഴകി വീണത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഫൈസലിനെ നാട്ടുകാർ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തിച്ചെങ്കിലും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വൈകിട്ട് മൂന്ന് മണിയോടെ perinthalmanna യിലേക്ക് റഫർ ചെയ്തു. ആന്തരിക രക്തസ്രാവമുള്ളതിനാൽ I C U ambulance വേണ്ടിവന്നു. അട്ടപ്പാടിയിൽ I C U ambulance ഇല്ലാത്തതിനാൽ ottapalam ത്ത് നിന്ന് ആംബുലൻസ് എത്തി മൂന്ന് മണിക്കൂർ വൈകിയാണ് കോട്ടത്തറയിൽ നിന്ന് രോഗിയുമായി perinthalmanna യിലേക്ക് കുതിച്ചത്. mannarkkad എത്തിയപ്പോഴേക്കും അവശനില അധികരിച്ചതോടെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിച്ചു. അപകടം നടന്നിട്ട് മൂന്ന് മണിക്കൂറോളം വൈകിയതോടെ മതിയായ ചികിത്സ ലഭിക്കാത്തതാണ് മരണകാരണമെന്നും പരാതി നൽകുമെന്നും അടുത്ത ബന്ധു സുനിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇല്ല, നല്ല ചികിത്സ കിട്ടിയില്ല. ottapalam ത്ത് നിന്ന് ആംബുലൻസ് അവിടെ വന്ന് മൂന്ന് മണിക്കൂർ മേലെ അവിടെ ഓടി കിടന്നു. അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴേക്കാണ് കഴിഞ്ഞു. നല്ലൊരു ആംബുലൻസ് ഇല്ല. വെന്റിലേറ്റർ വെന്റിലേറ്ററിൽ ആംബുലൻസ് ottapalam ത്ത് നിന്ന് കോട്ടത്തറ എത്തുമ്പോഴേക്കാണ് മൂന്ന് മണിക്കൂർ മേലെ എടുത്തു. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ എത്തുമ്പോഴേക്കാണ് നല്ലൊരു ചികിത്സ കിട്ടിയില്ല. അതിനൊരാൾ പോയത്.
ഈ വിഷയത്തിൽ എന്തെങ്കിലും പരാതി എന്തെങ്കിലും കൊടു.
പരാതി ഉള്ളത് ഹോസ് കോട്ടത്തറ ഹോസ്പിറ്റലിൽ ഒരു ഇതുമില്ല. അവിടെ ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് കാര്യം ഒന്നുമില്ല. ഒരു ആംബുലൻസ് ഒരു ഇതുമില്ല അവിടെ. ഇനി ഇത് എത്ര അട്ടപ്പാടി എന്തോരം ജനങ്ങളവിടെ താമസിക്കുന്നത്. നല്ലൊരു ആസ്പത്രി, നല്ല ചികിത്സ വേണം. ഇതിലിനി നാളെ ഇനിയൊരുത്തർക്ക് ഇത് അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? നല്ലൊരു ചികിത്സ കിട്ടണമെങ്കിൽ ഒന്നുകിൽ കോയമ്പത്തൂർ പോകണം, അല്ലെങ്കിൽ mannarkkad വരണം. ഒരു അവിടെ ഒരു സ്പെഷ്യാലിറ്റിയും ഇല്ല അവിടെ കോട്ടത്തറയിൽ.
അട്ടപ്പാടിയിൽ രണ്ട് I C U ambulance ഉണ്ടെങ്കിലും രണ്ടും പ്രവർത്തനരഹിതമാണ്. V K Sreekandan M P അനുവദിച്ച I C U ambulance ആക്സിഡന്റിനെ തുടർന്ന് ആറുമാസമായി കട്ടപ്പുറത്താണ്. സ്റ്റേറ്റ് ബാങ്ക് നൽകിയ ആംബുലൻസ് ആകട്ടെ എ സി തകരാറിനെ തുടർന്ന് പ്രവർത്തനരഹിതവും. സർക്കാരിന്റെ അനാസ്ഥയാണ് ഫൈസലിന്റെ മരണത്തിന് കാരണമെന്ന് അട്ടപ്പാടിയിലെ കോൺഗ്രസ് നേതാവ് ഷിബു സിറിയക് പറഞ്ഞു.
അവിടെ സംഭവിച്ചത്. എന്നിട്ട് ആറ് മാസം മുമ്പ് ഈ ആംബുലൻസ് കട്ടപ്പുറത്ത് കയറിയിട്ട് ഇന്ന് ആറ് മാസം കഴിഞ്ഞ് ഇതുവരെ ആ ആംബുലൻസ് തിരിച്ചിറങ്ങിയിട്ടില്ല. പല പ്രാവശ്യം ഇതുപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു ശിശുമരണം അവിടെ ഉണ്ടായിട്ടുണ്ട്. സ- എന്നാ, സയാസ് എന്ന് പറയുന്ന ഒരു കുട്ടി, ഒരു കൊച്ചുകുട്ടി, ഏഹ് ഇതേപോലെ ആ, കാരുടെ ഊരിലെ ആ, സമീഷിൻ്റെ മകളാണ്. അവരിതേപോലെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവിടെ ചെന്നിട്ട് ഈ ആംബുലൻസ് കിട്ടിയിട്ടില്ല. നിരവധിയായിട്ടുള്ള വിഷയങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ആ, സംവിധാനം അവിടെ ഇല്ല. ഈ ആംബുലൻസ് ഡ്രൈവർമാരെ ആറ് ആംബുലൻസ് ഉണ്ട് അട്ടപ്പാടിയിൽ, ആറ് ആംബുലൻസ് ഉണ്ട്. ആറ് ആംബുലൻസിൽ ഒരെണ്ണം പോലും ഓടുന്നില്ല. ഇത്രയും ആംബുലൻസ് ഉള്ള ഹോസ്പിറ്റലിലേക്ക് പി എസ് സി നിയമനമില്ല. ഇത് ആരുടെയെങ്കിലും താല്പര്യപ്രകാരം കുറേ ആളുകളെ വെക്കുകയാണ്. ഈ ആംബുലൻസിലാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. ഇത് ഡി എം ഒക്ക് ഇതിൻ്റെ വിഷ്വൽ അയച്ചു കൊടുത്തിട്ട് ഡി എം ഒ അതിൽ നടപടി എടുത്തിട്ടില്ല. ആ, ഡ്രൈവർമാരെ കുറിച്ച് നിരവധിയായിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. ഇത് ഇതിനു മുമ്പ് ഇവിടെ ഒരു കിഡ്നി രോഗി ഉണ്ടായിരുന്നു, ആൾ മരിച്ചുപോയി. അയാളൊരു ആക്ഷേപം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കിഡ്നി രോഗികളെ അവിടെ അന്ന് ഡയാലിസിസിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ ആംബുലൻസ് ഓടി ഓടിച്ച ഡ്രൈവർ മദ്യപിച്ചിട്ടാണ് ആംബുലൻസ് ഓടിച്ചത്. ഞങ്ങളത് താലൂക്ക് സഭയിൽ ആ വിഷയം ഉന്നയിച്ചതാണ്. ഒരു നടപടി എടുക്കുന്നില്ല ഡ്രൈവർമാർക്കെതിരെ. അവിടെ ഒരു ചികിത്സ നടക്കുന്നില്ല. ഇന്നലെ തന്നെ മൂന്ന് മണിക്കൂർ രണ്ട് എ എൽ എസ് സൗകര്യമുള്ള ആംബുലൻസ് ഉണ്ടായിട്ട് രണ്ടും കട്ടപ്പുറത്ത് കയറ്റിയിട്ടാണ് ഈ മൂന്ന് മണിക്കൂർ ഈ രോഗിയെ വെച്ച്, ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു രോഗിയെ വെച്ച് അവിടെ വെച്ച് താമസിപ്പിച്ചത്. അട്ടപ്പാടിയെ സംബന്ധിച്ച് ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ, ആധുനിക സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ നൂറ് കിലോമീറ്റർ താണ്ടണം താണ്ടണം. അപ്പോൾ എത്ര അനാസ്ഥയോട് കൂടിയിട്ടാണ് ഇവരിത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അവിടെ എല്ലാ മാസവും കളക്ടർ സന്ദർശനം നടത്തുന്നുണ്ട്, എല്ലാ മാസവും നടത്തുന്നുണ്ട്. സന്ദർശനം നടത്തിയിട്ട് കാര്യമുണ്ടോ? ആരോഗ്യ വകുപ്പ് മന്ത്രി മിന്നൽ സന്ദർശനമാണ് നടത്തുന്നത്. എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരടിസ്ഥാന സൗകര്യവുമില്ല. ഇതിനു മുമ്പ് അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, പ്രഭുദാസ്. അന്ന് അവിടെ വലിയ ക്രമക്കേട് നടന്നെന്ന് പറഞ്ഞ് ഈ ആരോഗ്യമന്ത്രിയൊക്കെ കൂടെ അദ്ദേഹത്തെ അവിടുന്ന് മാറ്റി. അത് ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ സർക്കാർ അന്വേഷിക്കട്ടെ. പക്ഷേ പ്രഭുദാസിനെ ഇവിടെ മാ ഇവിടുന്ന് മാറ്റിയതിന് ശേഷം ആ ഹോസ്പിറ്റലിലേക്ക് ആദിവാസികളടക്കം തിരിഞ്ഞു നോക്കുന്നില്ല, കയറുന്നില്ല. പകരം സംവിധാനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട സംവിധാനമല്ലേ ഉണ്ടാക്കേണ്ടത്? അവിടെ എന്താ നടക്കുന്നത്? നിലവിലുള്ള സംവിധാനം പോലും സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. ഈ രാഷ്ട്രീയ റിക്രൂട്ട്മെന്റാണ് അവിടെ നടക്കുന്നത്. ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്ന തട്ടുകട നടത്തുന്ന പോലെ ലാഘവത്തോടു കൂടിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തട്ടുകടയേക്കാൾ ഗതികേടിലാണ് ആ ഹോസ്പിറ്റലിൽ പോകുന്നത്. അവിടെ ഒരു സൗകര്യമില്ല, മരുന്നില്ല, അതുപോലെ തന്നെ ആവശ്യത്തിന് സ്റ്റാഫില്ല, ഒന്നുമില്ല. നൂറ്റമ്പത് ബെഡായിട്ട് ഇത് ഉയർത്തിയിട്ടുണ്ട്. നൂറ്റമ്പത് ബെഡിൻ്റെ ഹോസ്പിറ്റലായിട്ട് ഉയർത്തിയിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഇതുവരെ അതിന് അനുസരിച്ചുള്ള സ്റ്റാഫ് പാറ്റേൺ വന്നിട്ടില്ല. ഒരു കാര്യത്തിലും ഗവൺമെൻറ് കോട്ടത്തറ ഹോസ്പിറ്റലിനെ
വീഴ്ചയാണെന്നാണ്.
ഫൈസലിന്റെ ഭാര്യ സഫീന മൂന്ന് മാസം ഗർഭിണിയാണ്. മൂന്ന് വയസ്സായ ഒരു മകനും ഇവർക്കുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.